Dear friends, welcome to my channel. ഇന്ന് ശംഖുപുഷ്പം, ഇത്രയും ഗുണങ്ങളേറിയ ഈ ശംഖുപുഷ്പം എങ്ങനെ നമുക്ക് ഭക്ഷണമാക്കി ഉണ്ടാക്കി കുട്ടികൾക്കും വലിയവർക്കും കഴിക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. ശംഖുപുഷ്പം ഒരു നാച്ചുറലായിട്ടുള്ള ഒരു ആൻറ്റി ഓക്സിഡൻ്റാണ്. ഇത് ഇമ്മ്യൂണിറ്റി കൂട്ടാനും വളരെയേറെ സഹായിക്കുന്നു. ഒരു ഗ്ലാസ്സിൽ 5 ശംഖുപുഷ്പം ചെറുതായിട്ട് ക്രഷ് ചെയ്ത് ഒരു രാത്രി മുഴുവൻ ഇട്ട് വയ്ക്കുക. ഇതിനെ പാണ്ട കഷായം എന്നും പറയാറുണ്ട്. രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളം പതിവായി കുടിക്കുകയാണെങ്കിൽ നമ്മുടെ കാഴ്ചശക്തി വർദ്ധിക്കും. അതുപോലെ തന്നെ ബുദ്ധിവികാസം നടക്കാനും ആങ്സൈറ്റി, ഡിപ്രഷൻ, ടെൻഷൻ, അമിതവണ്ണം, ഫാറ്റ് മെറ്റബോളിസം ചെയ്ത് കളയാനും മുഖത്ത് വരുന്ന സൺ ടാൻ, മംഗല്യം, കരിമംഗല്യം, കറുപ്പ് ഇവയൊക്കെ മാറ്റി സ്കിന്നിനെ റിജുവിനേറ്റ് ചെയ്തെടുക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ധാരാളം ഈ ശംഖുപുഷ്പത്തിൽ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇത് കുട്ടികൾക്ക് കുടിക്കാൻ ചിലപ്പം ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് അവർക്ക് ഇതുപോലെ ഒരു ഗീ റൈസ് ഉണ്ടാക്കി കൊടുത്താൽ അവർ തീർച്ചയായും കഴിച്ചിരിക്കും. വളരെ ടേസ്റ്റാണ്. ഇതിനായിട്ട് ഒരു 25-30ഓളം ശംഖുപുഷ്പം നല്ലതുപോലെ കഴുകി നല്ലതുപോലെ തിളച്ച 5 കപ്പ് വെള്ളത്തിൽ നമുക്ക് കുതിർക്കാനായിട്ട് വയ്ക്കാം. ഒരു രാത്രി മുഴുവൻ വച്ചതിന് ശേഷം പിറ്റേന്ന് രാവിലെ അത് എടുത്തതിന് ശേഷം ഞാനിവിടെ 1/4 കപ്പ് റൈസാണ് ഉണ്ടാക്കുന്നത്. ഒരാൾക്ക് മാത്രമുള്ള റൈസാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് 1/4 കപ്പ് റൈസ്, പൊന്നി റൈസാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ 1/4 കപ്പിൽ അതേ 1/4 കപ്പ് അളവിൽ 5 1/4 കപ്പ് വെള്ളം വേണം ഉപയോഗിക്കാനായിട്ട് ഈ ശംഖുപുഷ്പത്തിൻ്റെ. അത് ഒരു പാത്രത്തിലൊഴിച്ച് തിളച്ചതിന് ശേഷം ഈ 1/4 കപ്പ് അരി നല്ലതുപോലെ കഴുകി അതിലിട്ട് വേവിച്ച് വറ്റിച്ചെടുത്തതിന് ശേഷം അതിൽ ഉപയോഗിക്കേണ്ടത് 1 സ്പൂൺ ബട്ടർ കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ബട്ടർ മാത്രമേ ഉപയോഗിക്കാവൂ, എന്നാൽ മാത്രമേ അതിനായിട്ടുള്ള നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ. കുട്ടികൾ നല്ലതുപോലെ കഴിക്കും. ഇതിന് യാതൊരു ടേസ്റ്റ് വ്യത്യാസവും ഇല്ല. സാധാരണ നമ്മൾ ബട്ടർ ഇട്ട് കഴിക്കും പോലെ തന്നെ ഉള്ള ടേസ്റ്റാണ്, കളറിന് മാത്രമേ വ്യത്യാസമുള്ളൂ. അതേ പാനിൽ തന്നെ ഒരു പാനിൽ ഒരു സ്പൂൺ ബട്ടർ ഇട്ട് നമ്മുടെ ഡ്രൈ ഗ്രേപ്സ്, കാഷ്നട്ട് കൂടിയിട്ട് ഏത് ഡ്രൈ ഫ്രൂട്ടും ഇടാവുന്നതാണ്. ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം 2 ഏലക്ക, 2 ഗ്രാമ്പു, ഈ ചെറിയ ഒരു കഷ്ണം പട്ട, നമ്മുടെ ഇലയുണ്ടല്ലോ നമ്മൾ ഇറച്ചിയിലൊക്കെ ഇടുന്ന ബേ ലീഫ് എന്ന് പറയും, ആ ഇല ഇത് കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഈ റൈസ് ഇതിലേക്കിട്ട് ഈ ഡ്രൈ ഫ്രൂട്ട് കൂടി ഇട്ട് മിക്സ് ചെയ്ത് ഇതിൻ്റെ കൂടെ തൈരാണ് നല്ല കോമ്പിനേഷൻ. വളരെ ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. കുട്ടികൾ ടിഫിനിൽ കൊടുത്തു വിടാനും കുട്ടികൾ കഴിച്ചിരിക്കും. ഇത് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank you for watching.